ചൂണ്ടി navajeevan റസിഡന്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ശ്രദ്ധേയമായി. എടത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ കുഞ്ഞുമോൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
aluva ചൂണ്ടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന navajeevan അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. എടത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ കുഞ്ഞുമോൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ കണ്ടുവരുന്നൊരു കാഴ്ച, പണ്ട് കാലങ്ങളൊക്കെ ഇപ്പോ നമ്മൾ ഓരോ പരിപാടികളൊക്കെ വെക്കുമ്പോഴത്തേക്കും ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ നമ്മുടെ ഒരു പേരിന് മാത്രം അല്ലെങ്കിൽ ഒരു അതുമൊക്കെ ഒരു ബിസിനസ് തലത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. അതല്ലാതെ നമ്മളൊരു ഒരു ക്രിക്കറ്റോ ഫുട്ബോളോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ പാടത്തും പറമ്പിലും ഒക്കെ ഈ സ്റ്റമ്പും ബോളും ഒക്കെ ആയിട്ട് നടക്കുന്ന കുട്ടികളൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, അതെല്ലാം ഒരു ആ ഒരു ബിസിനസ് തലത്തിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ അവരുടെ ഒരു കൂട്ടായ്മ, കാരണം ഇന്ന് എല്ലാ മേഖലകളിൽ എടുത്തു നോക്കിയാലും ഏത് മേഖലയിലായാലും ഈ അസോ റെസിഡൻസ് അസോസിയേഷന്റെ ആ ഒരു കൂട്ടായ്മ അത് എല്ലാ തലത്തിലും എല്ലാ ഇപ്പൊ നേരത്തെ ഇവിടെ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞത് പറഞ്ഞു പോയതുപോലെ തന്നെ പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, അതുപോലെ തന്നെ ഈ കഴിഞ്ഞ നമ്മുടെ കോവിഡ് എന്ന മഹാമാരി എല്ലാവരെയും ബാധിച്ച ഒരു സമയത്ത് ഇതേപോലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ അതുപോലെ തന്നെയുള്ള സംഘടനകളെല്ലാം തന്നെ കൂട്ടായ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ അവരെ ആ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്.
അസോസിയേഷൻ സെക്രട്ടറി എം ജോണിക്കുട്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ association president P D Pradeep Kumar അധ്യക്ഷത വഹിച്ചു.
പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ അസോസിയേഷനിൽപ്പെട്ട നമ്മളെ ഈ ഇടയിൽ തിളങ്ങി നിൽക്കുന്ന ഒട്ടനവധി ചെറിയ ചെറിയ ചെറുപ്പക്കാരും ഇത്തിരി പ്രായമായവരൊക്കെ ഉണ്ട്. അവരെല്ലാം നമ്മളിന്ന് ഈ വേളയിൽ ആദരിക്കുകയാണ്. അവരെയും അവരെ ആദരിക്കുകയാണ്. അവർക്കും നല്ലൊരു പ്രോത്സാഹനം നൽകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അസോസിയേഷനിൽ പ്രോത്സാഹിപ്പിച്ചാലാണ് അവരാ രംഗത്ത് വളർന്നു വരികയുള്ളൂ.
സിനിമാ സീരിയൽ താരം ഷൈജോ അടിമാലി ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. എടത്തല സർവീസ് സഹകരണ bank president C M Abdul Siyada, block panchayat അംഗം ആബിദ ഷെരീഫ്, വാർഡ് മെമ്പർ ജസീന്ത ബാബു, അസോസിയേഷൻ വനിതാ വിഭാഗം സെക്രട്ടറി ഷഹനാസ് ബീഗം, സംഘടനാ കൺവീനർ എബി ബെന്നി തുടങ്ങിയവർ സംബന്ധിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ K P Rajan, Antony George, Kelvin Jose, P X Andy, Lilly Johnny, L C Jolly തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് അസോസിയേഷൻ പരിധിയിൽ മികച്ച പുൽക്കൂടുകൾ, നക്ഷത്രം, ദീപാലങ്കാരം തുടങ്ങിയവ നിർമ്മിച്ച അംഗങ്ങൾക്ക് ചടങ്ങിൽ വച്ച സമ്മാനങ്ങൾ കൈമാറി. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. വിപിൻ ദാസ്, malanadu news, aluva.